എല്ലാവർക്കും നമസ്കാരം. ബൈബിളിനെ അറിയുക എന്നുള്ള ഒരു എപ്പിസോഡുകൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരുന്നു. ഒന്നാമത്തെ എപ്പിസോഡും രണ്ടാമത്തെ എപ്പിസോഡിലും നമ്മൾ ബൈബിളിനെ കുറിച്ച് സംസാരിച്ചു. ഇനി ഇന്ന് മൂന്നാമത്തെ എപ്പിസോഡിൽ ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ genesis അല്ലെങ്കിൽ ഉൽപ്പത്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ genesis എന്നുള്ളൊരു വാക്ക് നമ്മൾക്കറിയാം ഗ്രീക്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഗ്രീക്കിൽ നിന്ന് എടുക്കുവാനുള്ള കാരണമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ, അതായത് ഈ ബൈബിളൊക്കെ എഴുതപ്പെടുന്ന സമയത്ത് എന്താണ് ഏകദേശം എല്ലാ ഇതും ഏകദേശം എന്താ പറയുക, ഒരുപാട് പേര് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, കോമണായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് ഗ്രീക്കാണ്. അപ്പോൾ ഈ ഗ്രീക്കിൽ നിന്നാണ് genesis എന്ന് പറയുന്ന വാക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രീക്കിൽ നിന്ന് ഉള്ള ഈ വാക്കിൻ്റെ അർത്ഥം ബർത്ത് അല്ലെങ്കിൽ ബിഗിനിങ് എന്നൊക്കെയാണ്. ജനനം, ഉത്ഭവം എന്ന് അല്ലെങ്കിൽ തുടക്കം എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി ഈ ഉൽപ്പത്തി പുസ്തകം എഴുതിയിരിക്കുന്നത് ആരാണ്? മോശയാണ് എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ ഇത് എഴുതിയിരിക്കുന്നത്, ഉൽപ്പത്തി പുസ്തകം എഴുതിയിരിക്കുന്നത് ഹീബ്രുവിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് വന്നിട്ട് ട്രാൻസ്ലേഷൻസ് ആണ് പിന്നെ നമ്മളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിന് എത്ര അധ്യായങ്ങളുണ്ട്? 50 അധ്യായങ്ങളുണ്ടല്ലേ. ഇതിൻ്റെ 1 തൊട്ട് 11 വരെയുള്ള അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കറിയാം ദൈവത്തിൻ്റെ സൃഷ്ടിപ്പും അതിനുശേഷം മനുഷ്യനെ സൃഷ്ടിച്ചത്, മനുഷ്യനെ ദൈവം നശിപ്പിച്ചത്, പിന്നെ ബാബേൽ ഗോപുരം, അതുവരെ ഉണ്ടായിരുന്ന ഒരു ഭാഷ, ആ ഒരു ഭാഷ ദൈവം കലക്കിയത്, ബാബേൽ ഗോപുരത്തെ ദൈവം നശിപ്പിച്ചത്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾക്കതിനകത്ത് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടക്കം തന്നെ എന്താണ്? ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു അല്ലേ. അത് കഴിഞ്ഞിട്ട് എന്താണ്? സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചു. ദൈവം കരയും കടലും തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ നല്ല ഫലപുഷ്ടിയുള്ള സസ്യങ്ങളെയൊക്കെ മുളപ്പിച്ചു. അങ്ങനെയുള്ള മൃഗങ്ങളെ ഉണ്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ദൈവം എന്താ ചെയ്തത്? ദൈവം പറഞ്ഞു, വരുവിൻ, നമുക്ക് നമ്മുടെ രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ദൈവം പൊടിയിൽ നിന്ന് ആരെ ഉണ്ടാക്കി? ആദത്തിനെ ഉണ്ടാക്കി. ആദം എന്ന് പറയുന്ന മനുഷ്യനെ ഉണ്ടാക്കി. എന്നിട്ട് ദൈവത്തിൻ്റെ ജീവശ്വാസം ഊതി അവനെ ജീവനുള്ള മനുഷ്യനാക്കി മാറ്റി അല്ലേ. എന്നിട്ട് പിന്നെ എന്താണ്? ദൈവം പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് തക്കതായൊരു തുണയെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ് ആദത്തിനൊരു ഗാഢനിദ്ര വരുത്തി ആദത്തിൻ്റെ വാരിയെല്ലൂരി അതിൽ നിന്നും ഹവ്വയെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ രണ്ട് വ്യക്തികളല്ലേ, ആദവും ഹവ്വയും. അങ്ങനെ അപ്പോൾ ഇവരെ സൃഷ്ടിച്ചിട്ട് ദൈവം എന്ത് ചെയ്തു? ഇവർക്ക് വേണ്ടി മനോഹരമായൊരു തോട്ടം ദൈവം ഉണ്ടാക്കിയല്ലേ. ആ തോട്ടത്തിൻ്റെ പേരാണ് ഏദേൻ തോട്ടം. അതാരാ ഉണ്ടാക്കിയത്? ദൈവമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ എന്താണ് അവരെ എന്നിട്ട് ആ തോട്ടത്തിലാക്കിയിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവരോട് അവിടെ എന്താ ഓൾറെഡി അവിടെ കുറേ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് പറിച്ചു തിന്നാം, എന്നാൽ ജീവവൃക്ഷത്തിൽ നിന്ന് മാത്രം കഴിക്കരുത് എന്ന് അവരോടൊരു നിബന്ധന വെച്ചു. ബാക്കിയൊക്കെ അവർക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അങ്ങനെ ദൈവവുമായിട്ട് എന്താ പറയുക, നല്ല സന്തോഷത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സന്തോഷം ഒരാൾക്ക് സഹിച്ചില്ല. അത് പാമ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാമ്പിനെ അവിടെ നമ്മൾക്കറിയാം, ദൈവം തള്ളിക്കളഞ്ഞ ആ ഒരു പിശാചിനെയാണ് അവിടെ കാണിക്കുന്നത്. ദൈവം നമ്മൾക്കറിയാം, ആദ്യം ദൈവത്തിൻ്റെ സിംഹാസനത്തെ അല്ലേ, ദൈവത്തിൻ്റെ വാഹന വ്യൂഹത്തിൻ്റെ നേതാവായിരുന്ന കെരൂബൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. കെരൂബാണ് ഈ ലൂസിഫർ എന്ന് പറയുന്നത്. അതിനെയൊക്കെ തള്ളിക്കളഞ്ഞ് അവനോട് ചേർന്ന് കുറേ ദൂതന്മാരെയൊക്കെ തള്ളിക്കളഞ്ഞു. എന്തിനാ തള്ളിക്കളഞ്ഞതെന്നൊക്കെ നമ്മൾക്കറിയാം. ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുകളിൽ തൻ്റെ സിംഹാസനം വെച്ച് തന്നെ സൃഷ്ടിച്ചവനെ തൻ്റെ കീഴിലാക്കി ആ സൃഷ്ടിച്ചവൻ പോലും തന്നെ ആരാധിക്കണമെന്നുള്ള ഒരു വലിയ അവൻ്റെ ഒരു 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 അതിമോഹം, അതിമോഹത്തിൻ്റെ പുറത്ത് ദൈവം തള്ളിക്കളഞ്ഞു. അപ്പോൾ എന്താണ്, മനുഷ്യനും ദൈവവുമായിട്ട് സന്തോഷിക്കുന്നത് ആർക്ക് സഹിച്ചില്ല? ഈ പാമ്പിൻ്റെ രൂപത്തിൽ വന്ന ഈ പിശാചിനെ സഹിച്ചില്ല. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് പാമ്പ് സൃഷ്ടിച്ചതിൽ ഏറ്റവും കൗശലമേറിയതെന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം പാമ്പൊരു കൗശലമേറിയ ഒരു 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 ഇത് തന്നെയാണ് അല്ലേ, ഒരു ജീവി തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എന്താണ് ഈ പിശാചിൻ്റെ എൻട്രി? ഓക്കെ, അതൊക്കെ ഹിഡനായിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, എന്തായാലും ഹവ്വയോട് പറഞ്ഞു നിങ്ങളോട് ദൈവം ഏതെങ്കിലും ഭക്ഷണം, ഏതെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അത് തന്നെ എന്താണ് ടെംപ്ടേഷൻസ്. ഇന്നും നമ്മൾക്കറിയാം അല്ലേ, നമ്മൾക്ക് പല ടെംപ്ടേഷൻസ് ഇങ്ങനെ വരും അല്ലേ. അപ്പോൾ ഈ ടെംപ്ടേഷൻസ് കൊടുത്ത് എന്താണ് അവളെ പാപത്തിലേക്ക് തള്ളിവിട്ടു. അപ്പോൾ ഇവള് പാപത്തിൽ വീണത് മാത്രമല്ല, ഹവ്വയും കൂടി എന്താണ് പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അപ്പോൾ അതിനുശേഷം എന്താണ്, ഇവർ ദൈവത്തിൻ്റെ ആ ഒരു കൽപ്പന ലംഘിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ആദ്യത്തെ പാപം ഇവർ ചെയ്തു അല്ലേ. ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവത്തിന് ഇവരോട് നീരസം തോന്നി. ദൈവം ഇവരെ ആ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് പുറത്താക്കിയിട്ട് ഇവരോട് പറഞ്ഞു, ആദത്തിനോട് പറഞ്ഞു, നിന്നെ പൊടിയിൽ നിന്നെടുത്ത് അവിടെ എന്ത് ചെയ്യണം, നീ അവിടെ തന്നെ കൃഷി ചെയ്തെന്ന് വെച്ചാൽ മുള്ളും പറക്കാരയും ഒക്കെയുള്ള സ്ഥലത്തോട്ട്. ആദ്യത്തെ ഏദൻ തോട്ടം എന്ന് പറയുന്നത് അവിടെ ദൈവം മനോഹരമാക്കി അവർക്ക് എന്താണ് അവർക്കവിടെ ഫ്രൂട്ട്സൊക്കെ ദൈവം തന്നെ ഓൾറെഡി അവർ അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. ഇവിടെ മുള്ളും പറക്കാരയും ഒക്കെ ഉള്ളിടത്തോട്ട് ആദത്തിനെ ഹവ്വയും കൂടി വിട്ടിട്ട് പറഞ്ഞു, ആദത്തിനോട് പറഞ്ഞു, നീ ഇവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നീ അഹോവൃത്തി കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഹവ്വയോട് പറഞ്ഞു, നീ എന്താണ്, നീ വേദനയോടുകൂടി മക്കളെ പ്രസവിക്കുമെന്ന് പറഞ്ഞ് അവർക്ക് രണ്ടുപേർക്കും ശിക്ഷ കൊടുത്തു അല്ലേ. എന്നിട്ട് ഏദൻ തോട്ടത്തിന് ദൈവം ദൂതന്മാരെ കാവൽ നിർത്തി. അതൊക്കെ നമ്മൾക്കറിയാം. എന്നിട്ട് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, ആദവും ഹവ്വായും പിന്നെ അവരെന്താണ് ഒരു നോർമൽ ലൈഫ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ ആ കുഞ്ഞുങ്ങളാണ് കായീനും ആബേലും. അപ്പോൾ അതിനകത്ത് നമ്മൾക്കറിയാം അവർ ദൈവത്തിന് ആദ്യമായിട്ട് അല്ലേ, ദൈവത്തിനൊരു യാഗം അർപ്പിച്ചത് നമ്മൾക്ക് കാണാം. ആദ്യത്തെ യാഗം അർപ്പിച്ചു എന്ന് നമ്മൾക്കവിടെ കാണാം. അവിടെ എന്താണ്, ഇവരുടെ യാഗത്തിൽ, അനിയൻ്റെ യാഗത്തിൽ, ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു, കായേൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല. എന്നിട്ട് കായേനോട് പറഞ്ഞു, അവനപ്പോൾ അത് നീരസം തോന്നി. അപ്പോൾ കായേനോട് പറഞ്ഞു, നീ നിൻ്റെ അനിയനെ പോലെ നന്നായിട്ട് ബലിയർപ്പിച്ചാൽ ഞാനതിൽ പ്രസാദിക്കുമെന്ന് പറഞ്ഞു അല്ലേ. പക്ഷേ അവനത് ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞില്ല. അവൻ തൻ്റെ സഹോദരനെ കൊന്നുകളഞ്ഞു. അതിനുശേഷം ദൈവം അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കുന്നതും ഒക്കെ നമ്മൾക്കറിയാം അല്ലേ. ആ ശിക്ഷയിൽ നിന്നൊരു ഇളവ് കൊടുക്കുന്നതും ഒക്കെ നമ്മൾക്കറിയാം.
അതിനുശേഷം എന്താണ്, ഇങ്ങോട്ട് ജനറേഷൻസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഭൂമിയിൽ ജനങ്ങൾ പെരുകി വന്നു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഭൂമിയിൽ ജനങ്ങളിങ്ങനെ പെരുകി, ഒത്തിരി ആൾക്കാരിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു, ഒത്തിരി ആൾക്കാരിങ്ങനെ പെരുകി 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 വന്നു. അങ്ങനെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇതിനെ പലരും രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു സത്യമായിട്ടുള്ള വ്യാഖ്യാനത്തിലോട്ടാണ് വരാൻ പോകുന്നത്. അവിടെ ഈ രണ്ട് കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒന്ന്, മനുഷ്യൻ്റെ പുത്രിമാരും സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് ദൈവത്തിൻ്റെ പുത്രന്മാർക്ക് അവരോട് ആകർഷണം തോന്നി അവരുമായിട്ട് എന്താ പറയുക, സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയും അല്ലെങ്കിൽ ഭാര്യമാരായിട്ട് എടുക്കുകയും അങ്ങനെ അവർക്ക് എന്താ പറയുക മക്കൾ ജനിക്കുകയും ചെയ്തു. അവരാണ് ആദ്യത്തെ എന്താണ് മല്ലന്മാരെന്നറിയപ്പെടുന്നത് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത് വീണുപോയ ദൂതന്മാരെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി പലരും പറയും, അല്ലല്ലല്ല, അത് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ തന്നെ കാണിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ 6-ാമത്തെ അധ്യായം വരെ വരണ്ട, അതിനു മുൻപേ മനുഷ്യരിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ മനുഷ്യൻ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ബർത്ത് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് തോന്നാത്ത കോപം ഈ 6-ാമത്തെ അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ദൈവത്തിന് എന്തിനാ തോന്നിയത്? അപ്പോൾ അതിൻ്റെ അർത്ഥം അതെന്താണ്? വീണുപോയ ദൂതന്മാരും മനുഷ്യൻ്റെ പുത്രിമാരും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധമാണ് അവിടെ തുടർന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന് അവിടെ നീരസം തോന്നി. പിന്നെ എന്താണ് അതിനുശേഷം 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾക്ക് കാണാം ദൈവത്തിന് അവരോട് നീരസം തോന്നി. ദൈവത്തിന് താൻ സൃഷ്ടിച്ച മനുഷ്യനെ സൃഷ്ടിച്ചതോർത്ത് ദൈവത്തിന് നീരസം തോന്നി. 5-ാമത്തെ അധ്യായത്തിൽ വരെ ദൈവത്തിന് നീരസം തോന്നിയതായിട്ട് എഴുതിയില്ല. എന്ന് വെച്ചാൽ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ നീരസം തോന്നിയത് എഴുതിയില്ല. 6-ാമത്തെ അധ്യായത്തിനകത്തോട്ട് ഈ ദൈവത്തിൻ്റെ പുത്രന്മാരും മനുഷ്യൻ്റെ പുത്രിമാരും തമ്മിലുള്ള വിവാഹം നടന്നപ്പോഴാണ് ദൈവത്തിന് എന്ത് തോന്നിയത്? ദൈവത്തിന് നീരസം തോന്നിയത്. പിന്നെ 6-ാമത്തെ അധ്യായത്തിനാണ് പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ മല്ലന്മാരുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുൻപേ നോർമലായിട്ടുള്ള കാര്യമാണ് നടന്നത്. അതിൽ അവിടെ എന്താണ് മല്ലന്മാരുടെ ജനനത്തെക്കുറിച്ച് പറയുന്നില്ല. ഇവിടെയാണ് മല്ലന്മാരുടെ ജനനത്തെക്കുറിച്ച് തന്നെ പറയുന്നത്. അപ്പോൾ തന്നെ നമ്മൾക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പറഞ്ഞ് ഇവിടെ കാണിച്ചിരിക്കുന്നത്? എന്താണ്? അവർ വീണുപോയ ദൂതന്മാരെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ്? അതിനുശേഷം ദൈവത്തിന് അവരോട് നീരസം തോന്നി. ദൈവം ഈ ഭൂമിയെ നശിപ്പിക്കാൻ അങ്ങ് പ്ലാൻ ചെയ്തു. അപ്പോൾ ദൈവം ഭൂമിയെ നശിപ്പിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ ദൈവത്തിന് ഒരു കുടുംബത്തോട് കരുണ തോന്നി, ഒരു വ്യക്തിയോട് കരുണ തോന്നി. ആ വ്യക്തിയോടുള്ള കരുണ ആ കുടുംബത്തിന് മുഴുവൻ കിട്ടി. നോഹ അല്ലേ? നോഹയോട് ദൈവം പറഞ്ഞു, ഞാൻ ഈ ഭൂമിയെ മുഴുവൻ നശിപ്പിക്കാൻ പോവുക, നീ ഒരു പെട്ടകം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പെട്ടകത്തിലെ മാതൃകയൊക്കെ ദൈവം പറഞ്ഞു കൊടുത്തു. മാതൃകയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്താണ്, നോഹ പെട്ടകമുണ്ടാക്കിയല്ലേ? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ജലപ്രളയത്താൽ ബാക്കി ഭൂമിയെല്ലാം നശിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് നോഹയിലൂടെ നെക്സ്റ്റ് ജനറേഷനെ ദൈവം രൂപം കൊടുത്തു അല്ലേ? നെക്സ്റ്റ് ജനറേഷൻ പിന്നെ ഉണ്ടായി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ആണ്ട് ഇവരെന്താണ് ഇതിനകത്തോട്ട് പോവുകയാണ്. ഒരു ബാബേൽ ഗോപുരമൊക്കെ ഇവരുണ്ടാക്കാനായിട്ട് പോയി. സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോവണിയൊക്കെ ഇവർ ഉണ്ടാക്കുക, ഗോവണിയല്ല ഒരു ഗോപുരം ഇവർ ഉണ്ടാക്കി. അപ്പോൾ അതിനെയൊക്കെ എന്താണ്, സാത്താനിക് വർഷിപ്പാണ് അതിനെയൊക്കെ സൂചിപ്പിക്കുന്നതെന്നാണ് വചന പണ്ഡിതന്മാർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവർ അങ്ങനെ ഒരു ഇതുണ്ടാക്കി, അതുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം മനുഷ്യനുണ്ടാക്കിയ ആ ഒരു എന്താ പറയുക, അത് കാണുവാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് അവിടെ വെച്ചിട്ട് ദൈവം എന്ത് ചെയ്തു? അവരുടെ ഭാഷ കലക്കി കളഞ്ഞു. അതുവരെ അവർക്ക് എന്താണ്, ഒരൊറ്റ ഭാഷയേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ചിട്ട് ദൈവം അവരുടെ ഭാഷയൊക്കെ കലക്കി കളഞ്ഞവരെ ഭൂമിയിലോട്ട് മുഴുവൻ അവരെ ഇങ്ങനെ അറ്റത്തോളം ഇങ്ങനെ ചിതറിച്ച് കളഞ്ഞുവെന്നും നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു അല്ലേ. അതിനുശേഷം നമ്മൾക്കറിയാം പിന്നെ 12-ാമത്തെ അധ്യായം, 11-ാം അധ്യായം വരെ അതാണ്. അത് കഴിഞ്ഞ് 12-ാമത്തെ അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ ദൈവം മറ്റൊരു തെരഞ്ഞെടുപ്പിലോട്ട് നീങ്ങി അല്ലേ. അതാരായിരുന്നു? അബ്രാഹമിലൂടെ ഇസ്രയേലിൻ്റെ രൂപീകരണത്തിന് വേണ്ടി അബ്രാഹമിനെ ദൈവം തിരഞ്ഞെടുത്തത് നമ്മൾക്ക് 12-ാമത്തെ അധ്യായം തൊട്ട് കാണുവാനായിട്ട് കഴിയും. അബ്രാഹമിനെ തിരഞ്ഞെടുത്തു, സാറായും അബ്രാഹമിനെയും തിരഞ്ഞെടുത്ത് അവരുടെ കൂട്ടത്തിൽ ലോത്തും പുറകെ വന്നു. എന്നിട്ട് എന്താ ഉണ്ടായതെന്നൊക്കെ നമ്മൾക്കറിയാം. ലോത്ത് പിരിഞ്ഞു പോയി, അതൊക്കെ നമ്മൾക്കറിയാം. ഓക്കെ, എന്തായാലും ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ ആരാ ഉണ്ടായിരുന്നത്? അബ്രാഹമും സാറായുമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അവർക്കൊരു കുഞ്ഞിനെ കൊടുക്കുമെന്നൊക്കെ ദൈവം വാഗ്ദത്തം പറഞ്ഞു. ഇവർ കുറുക്കുവഴി തേടി ആദ്യം ഒരു ഇസ്മയേൽ എന്ന് പറയുന്ന ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. അത് ദാസിയിലുണ്ടായ കുഞ്ഞാണ്. എന്നാൽ ദൈവം ഇവരോട് പറഞ്ഞത്, ഞാൻ അബ്രാഹമിലൂടെ സാറയിലൂടെ അവരിലൂടെ തന്നെ ഒരു വാഗ്ദത്ത സന്തതിയെ തരുമെന്ന് പറഞ്ഞു. എന്തായാലും ദൈവം അത് കഴിഞ്ഞ് അവർക്കൊരു വാഗ്ദത്ത സന്തതിയെ കൊടുത്തു. അതാണ് ഇസഹാക്ക് അല്ലേ. പിന്നെ അതിനുശേഷം ഇസഹാക്കിന് വിവാഹം കഴിഞ്ഞ് 2 കുഞ്ഞുങ്ങളുണ്ടാകുന്നു. ആ 2 കുഞ്ഞുങ്ങളാണ് ഏശാവും യാക്കോബും അല്ലേ. അതിൽ നമ്മൾക്കറിയാം ദൈവം യാക്കോബിനെ സ്നേഹിച്ചു, അതെന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾക്കറിയാം. അത് കഴിഞ്ഞിട്ട് യാക്കോബ് എന്താണ് ഈ ജ്യേഷ്ഠസ്ഥാനം തട്ടിയെടുത്തു, അവിടുന്ന് ഓടിപ്പോയതൊക്കെ നമ്മൾക്കറിയാം. അത് കഴിഞ്ഞ് 2 ഭാര്യമാരെടുത്തു, 2 ഭാര്യമാർ. അത് കഴിഞ്ഞിട്ട് അവർക്ക് എന്താണ്, യാക്കോബിന് 12 മക്കളുണ്ടാകുന്നു. ഏശാവിൻ്റെ കാര്യം പിന്നെ എന്താണ്, അവരുടെ മക്കളെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിലോട്ട് ആരാ വന്നിരിക്കുന്നത്? യാക്കോബാ വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ യാക്കോബിന് 12 മക്കൾ അല്ലെ. 12 മക്കളെ എന്താണ്, അതാണ് 12 ഇസ്രായേൽ ഗോത്രങ്ങളായിട്ട് പിന്നീട് രൂപപ്പെട്ടത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ദൈവത്തിൻ്റെ കൃപ വീണത് ആരോടായിരുന്നു? യോസഫ് അല്ലേ. യോസഫിനെ ദൈവം ഒരു സ്വപ്നമൊക്കെ കാണിച്ചു. സ്വപ്നം ജ്യേഷ്ഠന്മാരോടൊക്കെ വിവരിച്ചു കഴിഞ്ഞപ്പോൾ യോസഫിനെ എന്താണ് മിസ്രയീമ്യ കച്ചവടക്കാർക്ക് വിറ്റ് കളഞ്ഞു. ആദ്യം പൊട്ടക്കിണറ്റിലിട്ടു, അവിടെ നിന്ന് എടുത്ത് പിന്നെ മിസ്രയീമ്യ കച്ചവടക്കാർക്ക് വിറ്റ് കളഞ്ഞു. അത് കഴിഞ്ഞ് യോസഫ് മിസ്രയീമിൽ പോയിട്ട് സംഭവിച്ചതൊക്കെ നമ്മൾക്കറിയാം. പൊത്തിഫറിൻ്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ കുണ്ടറയിൽ അടയ്ക്കപ്പെട്ടു. അവിടുന്ന് പിന്നെ സ്വപ്ന വ്യാഖ്യാനത്തിലൂടെ എന്താ പറയുക, മിസ്രയീമിൻ്റെ മന്ത്രിയായിട്ട് മാറുവാനായിട്ട് ഇടയായി, ഈജിപ്തിൻ്റെ മന്ത്രിയായിട്ട് മാറി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾക്കറിയാം യാക്കോബും ബാക്കി മക്കളുമൊക്കെ ജീവിച്ചിരുന്നിടത്ത് എന്തായി? അവിടെ ഇത് വന്നു, ക്ഷാമം വന്നു. അപ്പോൾ ക്ഷാമം വന്നപ്പം അവരെങ്ങോട്ട് പോയി? മിസ്രയീമിലോട്ട് പോയതും. എന്നിട്ട് അവിടെ നിന്ന് അവർ എങ്ങനെയാണ് മിസ്രയീമിലോട്ട് പോയിട്ട് പിന്നെ അവരവിടെ തന്നെ താമസിച്ചു. പിന്നെ അവിടെ നിന്നാണ് അവരുടെ മിസ്രയീം അടിമത്തം അല്ലേ. അത് കഴിഞ്ഞ് യോസഫൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി? ഇവരെ ഒന്നും അറിയാത്ത, ഇവരുടെ കഥ അറിയാത്ത പുതിയൊരു ഫറവോൻ വന്നവരെ അവരുടെ ആ ഒരു അടിമത്തമൊക്കെ നമ്മൾക്ക് കാണാം അവിടുന്ന് അല്ലേ. അതോടെ എന്താണ് ഈ ചരിത്രം അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെയാണ് 50-ാമത്തെ അധ്യായം അവിടെ ഫിനിഷ് ആകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിനകത്തുനിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾക്കറിയാം ദൈവത്തിൻ്റെ ക്രിയേഷൻ അല്ലേ, ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ശൂന്യവും പാഴുമായിടത്ത് നിന്ന് ദൈവം ഒരൊറ്റ വാക്കിനാൽ സകലത്തെയും ദൈവമുണ്ടാക്കി അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നമ്മളുടെ ജീവിതത്തിൽ ശൂന്യമായി കിടക്കുന്നിടത്തു നിന്നും ദൈവത്തിന് എന്താണ് ക്രിയേറ്റ് ചെയ്തെടുക്കുവാനായിട്ട് ദൈവത്തിന് കഴിയും. പുതിയ സൃഷ്ടിപ്പുകളെ കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം ഇവിടെ നിന്ന് നമ്മൾക്ക് തരുന്ന ഒരു ആലോചന എന്ന് പറയുന്നത്. ഓക്കെ, അത് എന്തുമാകട്ടെ, ഒന്നുമില്ലാത്തിടത്തുനിന്ന് ദൈവത്തിന് ഒരൊറ്റ വാക്കിനാൽ സകലത്തെയും ഉളവാക്കുവാനായിട്ട് ദൈവത്തിന് കഴിയും. ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമ്മൾക്ക് കാണാം, ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പിലോട്ട് വന്നിരിക്കുന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആദ്യത്തെ പ്ലാൻ അല്ലെ, ആ ഒരു പെർഫെക്റ്റ് പ്ലാൻ എന്തായിരുന്നു, അത് മാറ്റിയിട്ട് ദൈവം അടുത്ത അതിനെക്കഴിഞ്ഞ് കുറഞ്ഞൊരു പ്ലാനിലേക്ക് ദൈവം അവരെ കൊണ്ടുവന്നു. അതാണ് നമ്മുടെ ആദത്തിനും ഹവ്വയ്ക്കും പറ്റിയതല്ലേ. ആദ്യം അവർ ഏദൻ തോട്ടത്തിലായിരുന്നു. അവർ പാപം ചെയ്തപ്പോൾ ദൈവം അവരെ അതിലും താഴത്തോട്ട് അല്ലെ, അവരെ താഴ്ത്തിക്കളയുവാനായിട്ട് ഇടയായി. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലും ഇത് ദൈവം നമ്മൾക്ക് തരുന്ന മുന്നറിയിപ്പാണ്. നമ്മളെ ദൈവം തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ദൈവത്തിൽ നിന്നും പാപത്താൽ അകന്നു പോയി കഴിയുമ്പോൾ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിയ ആദ്യത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു പൂർണ്ണത അല്ലെങ്കിൽ ആ ഒരു പ്ലാൻ മാറ്റിയിട്ട് വേറൊരു അതിലും താഴ്ന്ന ഒരു പ്ലാനിലേക്ക് ദൈവം കൊണ്ടുവരും. എന്നാൽ നമ്മൾക്കറിയാം, വേറെ നമ്മളുടെ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകമൊക്കെ എടുത്തു നോക്കുമ്പോൾ അതിനകത്തൊക്കെ നമ്മൾക്ക് എന്താണ് കുശവനെ കുറിച്ച് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഈ കുശവനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കുശവൻ്റെ കയ്യിൽ ഒരു പാത്രം, ഒരു കളിമണ്ണ് പാത്രം ഉണ്ടാക്കുമ്പോൾ എന്താണ്, അത് ചീത്തയായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനെ മറ്റൊരു പാത്രമാക്കി. ആദ്യം ഒരു പാത്രത്തിനായിരിക്കും രൂപം കൊടുക്കുന്ന. പുള്ളിയുടെ മനസ്സിൽ കുശവൻ്റെ കയ്യിൽ എന്തുണ്ടാകും? ഒരു പ്ലാൻ ഉണ്ടാകും, ഒരു പാത്രം രൂപീകരിക്കാനുള്ള പ്ലാൻ ഉണ്ടാകും. എന്നാൽ അത് ചീത്തയായി കഴിഞ്ഞാൽ അടുത്ത വേറെ ആ പ്ലാൻ മാറ്റി അടുത്തൊരു പാത്രത്തിന് രൂപം കൊടുക്കുന്നത് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അത് എങ്ങനെയാണ്? അത് കയ്യിൽ ഇണങ്ങിയ വിധത്തിൽ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നല്ലൊരു പാത്രമായിട്ട്, ചിലപ്പോൾ ആദ്യത്തിനെ കഴിഞ്ഞും നല്ല മനോഹരമായിട്ട് പാത്രമായിട്ട് അത് മാറുവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളുടെയും ജീവിതത്തിൽ ഇതുപോലെ ദൈവത്തിൽ നിന്നും നമ്മൾ പാപം ചെയ്ത് തെറ്റിപ്പോയിട്ട് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ നമ്മൾ പാപമോചനം നേടി തിരിച്ചു വന്നു കഴിയുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കരത്തിനകത്ത് നമ്മൾ ഒതുങ്ങിക്കൊടുക്കുകയാണെങ്കിൽ, അതായത് ദൈവത്തിൻ്റെ ഒരു പെർഫെക്ഷൻ അകത്തോട്ട് നമ്മൾ നിന്ന് കൊടുക്കുകയാണ് എങ്കിൽ എന്ത് സംഭവിക്കും? ആദ്യത്തെ ഒരു പദ്ധതി പാളിയെങ്കിലും എന്താണ്, രണ്ടാമത്തെ പദ്ധതിക്കകത്ത് അത് മനോഹരമാക്കി എടുക്കുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ ദൈവം നമ്മൾക്കിവിടെ പഠിപ്പിച്ചു തരികയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്രയുമാണ് ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ്, ദൈവത്തിൻ്റെ ആ ഒരു കൂട്ടായ്മ, അതിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യന് വരുന്ന ഒരു അല്ലെ, അവർക്ക് പറ്റുന്ന അബദ്ധം, അവർക്ക് പറ്റുന്ന ഒരു അവരെ തള്ളിക്കളഞ്ഞത്, ഇതൊക്കെ നമ്മൾക്ക് ഇതിനകത്ത് കാണുവാനായിട്ട് കഴിയും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.